ജിന്റോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, കോൺഗ്രസിൻ്റെ ആ, പോരാളികളെ സംബന്ധിച്ചിട്ട്, ഞാൻ സൈബർ ഇടത്തിലെ പോരാളികളെ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആ, കോൺഗ്രസിന് രക്തം നൽകി ജീവൻ നൽകി എന്നൊക്കെ നമ്മൾ മുദ്രാവാക്യം വിളിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സകലതും സമർപ്പിച്ച് ആരെയും കാണാതെ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ആ, ജിന്റോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ധീരതയുടെ ഒരു പ്രതീകമാണ്. ഒരൊറ്റയാൾ പോരാട്ടം എന്ന് പറയാം. ആ, കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് മുന്നിൽ ആ, ധീരതയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഡെഫിനിഷൻ.
ഇന്ന് കേരളത്തിൽ കോൺഗ്രസ്സുകാരൻ എന്ന് പറയുന്നത് തന്നെയാണ് അവരുടെ ധീരതയുടെ ഏറ്റവും വലിയ ഉദാഹരണം. കാരണം രാജ്യം പതിനൊന്ന് കൊല്ലമായിട്ട് ഭരണത്തിലില്ലാത്ത, രാജ്യത്ത് ഭരണത്തിലില്ലാത്തൊരു പാർട്ടി, കേരളത്തിൽ ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായിട്ട് ഭരണത്തിലില്ലാത്ത പാർട്ടി, കേന്ദ്രം ബി ജെ പിയും കേരളം സി പി എമ്മും ഭരിക്കുന്നു. ഈ രണ്ട് പാർട്ടികളും കോൺഗ്രസിനെ അമർച്ച ചെയ്യാൻ നോക്കുന്നു, മർദ്ദക പാർട്ടികളുമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ഇപ്പോഴും ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെല്ലുവിളിച്ച് ചായക്കടയിൽ തർക്കിക്കുന്ന സാധാരണ കോൺഗ്രസ്സുകാരൻ്റെ ധൈര്യം മറ്റാർക്കാ ഉള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കവലകളിൽ ചായക്കടയിൽ തർക്കിക്കുന്ന കോൺഗ്രസ്സുകാരൻ്റെ ധൈര്യം പിണറായി വിജയന് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് അദ്ദേഹം ഇരുപത്തിനാല് വണ്ടികളുടെ ആയിരം പോലീസിൻ്റെ അകമ്പടിയിൽ നടക്കുന്നത്, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു.